Vanilla flavour ഇഷ്ടമുള്ള ആളാണ് നിങ്ങൾ എങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ കാണരുത്. ലോകത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ളതും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ഒരു ഫ്ലേവറാണ് vanilla flavour. Ice creams, cakes, pastry, chocolate, candy തുടങ്ങി പെർഫ്യൂമുകളിലും ലോഷനുകളിലും ക്രീമുകളിലും വരെ ഇന്ന് വനില ഫ്ലേവർ ഉണ്ട്. ഇതെല്ലാം നാച്ചുറൽ വെനില ഫ്ലേവർ ആണോ? എങ്കിലല്ല. 90% വെനില ഫ്ലേവർ ഉള്ള പ്രൊഡക്റ്റുകളിലും ഇന്ന് ചേർക്കുന്നത് സിന്തറ്റിക് വാനിലിൻ ഫ്ലേവർ ആണ്. ഇനി എന്താണ് ഈ സിന്തറ്റിക് വാനിലിൻ ഫ്ലേവർ? പെട്രോകെമിക്കൽ ഗ്ലൈക്കോളിൽ നിന്ന് കൃത്രിമമായി നിർമ്മിച്ചെടുക്കുന്ന ഒന്നാണ് സിന്തറ്റിക് വാനിലിൻ ഫ്ലേവർ. എന്തുകൊണ്ടായിരിക്കും നാച്ചുറൽ വാനില ബീൻസിൽ നിന്നും ലഭിക്കുന്ന വാനില ഫ്ലേവർ ഇതിനൊന്നും ഉപയോഗിക്കാത്തത്? അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ. ലോകത്ത് കുങ്കുമപ്പൂവിന് ശേഷം ഏറ്റവും വിലയേറിയ സുഗന്ധവ്യഞ്ജനമാണ് വാനില. അതിനെ റീപ്ലേസ് ചെയ്യാനും ചിലവ് ചുരുക്കാനും വേണ്ടിയിട്ടാണ് സിന്തറ്റിക് വാനിലിൻ ഫ്ലേവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ കോസ്റ്റ് ഫാക്ടർ എന്ന് പറയുന്നത് 100:1 ആണ്. അതായത് 100 രൂപയ്ക്കാണ് നാച്ചുറൽ വെനില ഫ്ലേവർ ലഭിക്കുന്നതെങ്കിൽ വെറും 1 രൂപയ്ക്ക് സിന്തറ്റിക് വെനിലിൻ ഫ്ലേവർ ലഭിക്കും. ഇതുപോലുള്ള വെനില എക്സ്ട്രാക്റ്റുകളും ഫ്ലേവറുകളും എസൻസുകളുമാണ് വെനില ഫ്ലേവറിനായി ഇന്നും ഉപയോഗിച്ചു വരുന്നത്. ഇത് വാങ്ങിച്ചിട്ടുള്ളവർ ദയവായി ഇതിൽ എഴുതിയതൊന്ന് വായിച്ചു നോക്കണം. ആർട്ടിഫിഷ്യൽ ഫ്ലേവറിംഗ് ഏജന്റ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇൻഗ്രീഡിയൻസ് നോക്കിയാലോ? Propylene glycol, water, caramel colour, artificial flavour, preservatives. വനിലയുടെ പേരിൽ ഇതൊക്കെയാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. Research journal of pharmacy and ടെക്നോളജിയുടെ പഠനത്തിൽ ഈ സിന്തറ്റിക് വാനിലിനിൽ അടങ്ങിയിരിക്കുന്ന ന്യൂറോടോക്സിനുകൾ തലച്ചോറിലെ കോശങ്ങളെ നശിപ്പിക്കാൻ കഴിവുള്ളവയാണ്. മാത്രമല്ല, ഇത് സ്കിൻ അലർജിക്കും ഐ ഇറിറ്റേഷനും കാരണമാകുന്നു. അപ്പോൾ എന്താണ് ഈ വനില ഫ്ലേവർ എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?